തിരൂരിൽ ഓടുന്ന ട്രെയിനിലേക്ക് കയറുവാൻ ശ്രമിക്കുന്നതിനിടെ വീണ സ്ത്രീക്ക് രക്ഷകനായി ആർപിഎഫ് ഉദ്യോഗസ്ഥൻ. തിരൂർ നീങ്ങിത്തുടങ്ങിയ ട്രെയിനിൽ കയറാൻ ശ്രമിക്കുന്നതിനിടെ വീണ് ട്രെയിനിനടിയിലേക്കു കാൽപോയ വയോധികയെ ആർപിഎഫ് ഉദ്യോഗസ്ഥൻ പ്ലാറ്റ്ഫോമിലേക്ക് വലിച്ചു കയറ്റി. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞ 18-നാണ് സംഭവം നടന്നത്. രാവിലെ 8-ന് ഒന്നാം പ്ലാറ്റ്ഫോമിലേക്ക് കടന്നുവന്ന എറണാകുളം പൂനെ എക്സ്പ്രസിലേക്ക് കയറാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. കുടുംബത്തോടെ എത്തിയ രണ്ട് സ്ത്രീകൾ ട്രെയിനിൽ കയറാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടെ വണ്ടി നീങ്ങിത്തുടങ്ങി. ഉള്ളിലേക്കു കയറിയ സ്ത്രീകൾ ഒരാൾ നിലത്തേക്ക് വീഴാൻ പോവുകയും ഒരാൾ വീഴുകയും ചെയ്തു. നിലത്തു വീണ സ്ത്രീയുടെ കാൽ ട്രെയിനിനടിയിലേക്ക് പോയി. ഈ സമയം ഡ്യൂട്ടിക്കുണ്ടായിരുന്ന ആർപിഎഫ് ഉദ്യോഗസ്ഥൻ ഇ.എസ്. സുരേഷ് കുമാർ വീഴാൻ പോയ സ്ത്രീയെ തള്ളി അകത്തേക്ക് കയറ്റുകയും നിലത്തേക്ക് വീണ സ്ത്രീയെ പ്ലാറ്റ്ഫോമിലേക്ക് വലിച്ചു കയറ്റുകയും ചെയ്തു. തുടർന്ന് തിരൂർ ആർപിഎഫ് കോഴിക്കോട് ആർപിഎഫുമായി ബന്ധപ്പെടുകയും കോഴിക്കോട് വെച്ച് സ്ത്രീയെ പരിശോധിക്കുകയും പരിക്കുകളൊന്നുമില്ല എന്ന് ബോധ്യമാവുകയും ചെയ്തു. ചെങ്ങന്നൂർ സ്വദേശിയായ സുരേഷ് 3 വർഷമായി തിരൂരിൽ ജോലി ചെയ്യുന്നു. News 99 Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.